ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ? അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്.
ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, തീന്ത തീന്ത കൂട്ട്. ആയിരത്തി ഇരുന്നൂറ്, വലിയ കൊടിയാൾ ആയിരത്തി ഇരുന്നൂറ്. മാറിക്കോട് മാറിക്കോട്. ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, ആ ആയിരത്തി നാനൂറ് രൂപ.
നാനൂറ്,
പകുതി വേണോ?
അമ്പത്, നാനൂറ്, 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 നാനൂറ്റമ്പത്, അമ്പത്, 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 നാനൂറ്.
നാനൂറ്റമ്പതല്ലേ വിളിച്ചേ?
എണ്ണൂറ്, എണ്ണൂറ് രൂപ. ആയുസ് കൊണ്ടേക്കാം.
മീനുകൾ വേണ്ട തീന്ത വിളിച്ചാലാണ് വിളിച്ചെടുമ്പിനെല്ലാം நாங்க வேண்டியாச்சு.
എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ. തൊള്ളായിരം രൂപ.
നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
തൊള്ളായിരം
ഒരു നൊത്തോലി.
ഇതെല്ലാം കാലുള്ള വലിയ കാലില്ലാ ഇല്ലാത്തല്ലേ? ഇതെല്ലാം ഇറയിൽ പിടിച്ച വലിയ കാലുള്ള. ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, എല്ലാം കാലുള്ളതുണ്ട്.
എണ്ണൂറ് രൂപ, എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ, എണ്ണൂറ്. എല്ലാം ചൂണ്ടയ്ക്ക് പിടിച്ച മീനാണ്. എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്.
ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, എല്ലാം കാലുള്ള വണ്ടി തന്നെ.
എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്.
ആയിരത്തി
എല്ലാം പച്ച അയിലെ കൊലയാളമാണ്.
ആയിരത്തി കാലൊടിച്ച നണ്ടില്ല, കാലുള്ള വണ്ടി.
എണ്ണൂറ്. എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്,
ഇത്ര ലാഭത്തിനാണ്.
കാലുള്ള വണ്ടി. ആയിരത്തി മുന്നൂറ് കൂട്ടണ്ട.
എഴുന്നൂറ്, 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 വില കുറച്ച്.
ആയിരത്തി മുന്നൂറ്, എല്ലാം കാലുള്ള വണ്ടി. അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് കൂട്ടിയുണ്ടാ?
എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്.
ഓരോ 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 പെട്ടെന്ന് എല്ലാം കാലുള്ള ഉണ്ടായിരുന്നു.
എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ,
എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് വേണ്ട.
വെറും എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത് പൈസ ഉണ്ട്. എണ്ണൂറ്.
മൂവായിരം കൂടെ കുറച്ചുണ്ടെങ്കിൽ ആയിരം നാലഞ്ഞൂറ് നാലഞ്ഞൂറ് ആയിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. എല്ലാം വലുത്, എല്ലാം വലുത്, എല്ലാം തട്ടിയിട്ട് തരാം, എല്ലാം വലുത്. രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്, നാനൂറ്, അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി ഇരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, എല്ലാം മുന്നൂറ് രൂപ, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ് രൂപ, മൂവായിരത്തി നാനൂറ് രൂപ, മൂവായിരത്തി നാനൂറ്. എല്ലാം മൊത്തം മൊത്തം വലിയ ഇത് മൊത്തം വലിയ.
സ്ഥലം.
മുപ്പത്തഞ്ച്. ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആ ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്.
വേളി ഷാജി വേറെ എടുത്ത്.
ആളില്ലേ പച്ച അവരെ എടുക്കാം. തന്നെ നിങ്ങള് വൃത്തി നോക്കി.
അമ്പത്
നീ എന്തിനു ചത്താൻ മീൻ മേടിക്കാൻ വന്നു?
അമ്പത് എഴുന്നൂറ് അമ്പത് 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 എണ്ണൂറ് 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 എണ്ണൂറ്
കാണാ
എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടോ? എണ്ണൂറ്റി അമ്പത് അമ്പത് രണ്ടായിരം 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 രണ്ടായിരം
ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് രൂപ ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് അടുത്തോളൂ. നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടിണ്ടോ? ആയിരത്തി അഞ്ഞൂറ് വലിയ അയ്യായിരം അഞ്ഞൂറ് അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു തമ്മിൽ അയ്യായിരം മീനാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് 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 ആയിരത്തി അറുന്നൂറ് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് കിട്ടില്ല ആയിരത്തി എഴുന്നൂറ്.
അൻപത് അൻപത് കുട്ടിയുണ്ടോ? ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റൻപത് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, അൻപത്, ആയിരത്തി ഇരുന്നൂറ്റൻപത്, അൻപത്, ഇരുന്നൂറ്റൻപത്, ആയിരത്തി ഇരുന്നൂറ്റൻപത് കുട്ടിയുണ്ടോ?
അമ്പത് അഞ്ഞൂറ്റമ്പത് അയില അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് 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 എവിടെ ഉണ്ടോ?
രണ്ടായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്.
ആയിരം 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 രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം രൂപ എണ്ണൂറ് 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 എണ്ണൂറ്.
ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ട് വേണം അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപ അടുത്ത്.
ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് രൂപ നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് രൂപ അഞ്ചായിരം പോയായിരുന്നു. ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് പോണ്.
അഞ്ഞൂറ് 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 രൂപ എഴുന്നൂറ് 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 രൂപ എഴുന്നൂറ് എഴുന്നൂറ് കൂടി ഉണ്ടോ?
അഞ്ഞൂറ്.
രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അരളേ അരളേ ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കൂട്ടി വേണ്ട ആയിരത്തി അഞ്ഞൂറ് കൂട്ടി വേണ്ട വേറെ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
നിന്നെ വിളിച്ചാ നീ കേൾക്കാൻ.